പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ അതിക്രമം. അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചപ്പോഴാണ് സംഭവം. ദൃശ്യങ്ങളാണ് നമ്മൾ തത്സമയം കാണുന്നത്. അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പറ്റില്ല എന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ വാദം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അത് സംബന്ധിച്ച പ്രതിഷേധിക്കുകയാണ് പത്തനംതിട്ട ജനറൽ ആശുപത്രിക്ക് മുൻപിൽ. സുജു ടി ബാബു പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നുണ്ട്. സുജു, എന്താണ് സംഭവം? പത്തനംതിട്ട ജനറൽ ആശുപത്രിക്ക് മുൻപിൽ വലിയ പ്രതിഷേധം യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും. യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ വൈദ്യ പരിശോധനയ്ക്കായി, അതായത് അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ വൈദ്യ പരിശോധനയ്ക്കായി ജനറൽ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് പോലീസുകാർക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു അസഭ്യം പറച്ചിലടക്കം ഉണ്ടാകുന്നത്. പോലീസുകാരോട് കയർക്കുകയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ കാണാം. ഇന്നലെ വല്ലന കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ സാമൂഹികാരോഗ്യ കേന്ദ്രം അടിച്ചു തകർത്ത കേസിലാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ അറസ്റ്റിലായത്. ഈ അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ മെഡിക്കൽ ചെക്കപ്പിനായി പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോഴാണ് സംഭവം. പോലീസുകാരെ ഭീഷണിപ്പെടുത്തുകയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. സുജു, ഇതൊരു സ്വാഭാവിക നിയമ നടപടിയാണ്. അറസ്റ്റിലായ ഏതൊരാളെയും മെഡിക്കൽ പ്രാഥമികമായി മെഡിക്കൽ പരിശോധന നടത്തിയ ശേഷം മാത്രമേ തുടർ നിയമ നടപടികളിലേക്ക് പോലീസ് കടക്കൂ. അത് സ്വാഭാവികമായ നടപടിയാണ്. അതിനെ പോലും തടസ്സപ്പെടുത്തുകയാണോ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ?
തീർച്ചയായിട്ടും അതുതന്നെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തുന്ന. വല്ലന സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ഇന്ന് ഇന്നലെ യൂത്ത് കോൺഗ്രസ് അതിക്രമം കാട്ടുകയും ആശുപത്രിക്കുള്ളിൽ ചികിത്സയിൽ വന്ന രോഗികളെ ഉൾപ്പെടെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അവരുടെ ശിലാഭാഗം അടിച്ചു തകർക്കുകയും ചെയ്തിരുന്നു. വിഷയത്തിലാണ് പൊതുമുതൽ നശിപ്പിച്ചതിന് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ അറസ്റ്റിലായിരിക്കുന്ന. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ അറസ്റ്റ് ചെയ്തതിൽ വിലങ്ങ് വെച്ചു എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്കെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം തിരിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കാൻ അനുവദിക്കില്ല എന്ന് ആരോപിച്ചുകൊണ്ട് ഇപ്പോൾ അക്രമം അഴിച്ചുവിടുന്നത്. പോലീസിന്റെ പ്രതിഷേധം നടത്താൻ സ്വാഭാവികമായി ഇത്തരം ഒരു പ്രതിഷേധമുണ്ടെങ്കിൽ അത് പോലീസ് സ്റ്റേഷനിൽ നടത്താവുന്നതാണ്, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും നടത്താവുന്നതാണ്. ആ കാര്യത്തിൽ ഒരു സംശയമില്ല. എന്നാൽ ഇത് ഈ ആശുപത്രിക്കുള്ളിൽ വെച്ച് തന്നെ ഇത്തരം ഒരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നത് അസ്വാഭാവികമായ രീതിയാണ്. പോലീസ് ജീപ്പിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അടിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം നിരവധി ആളുകളാണ് ഇത്തരം ഒരു സാഹചര്യത്തിൽ ആശുപത്രിയിലേക്ക് എത്തിയിരിക്കുന്നത്.
ചികിത്സ തേടിയെത്തുന്ന ആളുകൾ ചികിത്സ തേടിയെത്തുന്ന ഘട്ടത്തിൽ ഇങ്ങനൊരു പ്രതിഷേധവും ഇങ്ങനൊരു സമരവും നടത്തുന്നത് തീർത്തും തീർത്തും പ്രതിഷേധാർഹമായ ഒരു സംഭവം തന്നെയാണ്. ആ ആ കാര്യങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഇത്തരം ഒരു പ്രതിഷേധം ഉണ്ടാകുന്നത്. വലിയ തരത്തിലാണ് ജനങ്ങളുടെ ഭാഗത്തും രോഷമുണ്ടായി. ആ ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ അറസ്റ്റ് ചെയ്ത യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ ആശുപത്രിക്ക് പുറത്തേക്ക് എത്തിക്കില്ല എന്ന തരത്തിൽ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പ്രതിഷേധം അരങ്ങേറുന്നത്. ഡി വൈ എസ് പി ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തുകയും ഈ കാര്യത്തിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഇത്തരത്തിലെ സംഭവങ്ങൾ അരങ്ങേറുന്നതുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിൽ ജനങ്ങളുടെ ഇടയിൽ പ്രതിഷേധം നിലനിൽക്കുമ്പോഴാണ് ഇത്തരം ആരോഗ്യ കേന്ദ്രങ്ങളിലെ ഉള്ളിലേക്ക് വന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തുന്ന അക്രമങ്ങൾ അക്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും ഇപ്പോൾ പോലീസ് ജീപ്പ് തടഞ്ഞുകൊണ്ടാണ് ഈ പ്രതിഷേധം നടത്തുന്നത്. അതിൽ ഇവർ മുന്നോട്ട് വെക്കുന്നത് ഈ വൈദ്യപരിശോധനയ്ക്ക് എത്തിയ കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് ജീപ്പിൽ പുറത്തേക്ക് എത്തിക്കില്ല എന്നുള്ള നിലപാടിലാണ് കോൺഗ്രസ് ഉള്ള. ഇതിൽ തിരുവല്ല D Y S P Nandakumar ഉള്ള ഉൾപ്പെടെയുള്ള ആളെ ഉദ്യോഗസ്ഥരെത്തിയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ നടപടി സ്വീകരിക്കുന്നത്. ഇത് തീർത്തും അന്യായമായ ഒരു വിഷയം തന്നെയാണ് ആളുകൾ ചൂണ്ടിക്കാട്ടുന്നത്. കാരണം ഇപ്പോൾ ഈ ജനറൽ ആശുപത്രി പ്രത്യേകിച്ച് ഇത് അത്യാഹിത വിഭാഗത്തിന് മുമ്പിലാണ് ഇത്തരം ഒരു സമരം അല്ലെങ്കിൽ ഇത്തരം ഒരു പ്രതിഷേധം അരങ്ങേറുന്നത്. നൂറുകണക്കിന് രോഗികൾ ഈ സമയം ഇവിടേക്ക് എത്തുന്ന ഒരു ഘട്ടം കൂടിയാണ്. ആ ഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെത്തി പോലീസ് ജീപ്പ് തടയുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്യുന്നത്, പോലീസ് ജീപ്പിനെ പോലീസുകാരെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത് തീർത്തും അപലപനീയമായ സംഭവം എന്ന് തന്നെ പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. ഇപ്പോൾ ആശുപത്രിക്കുള്ളിലെ സമ ഉള്ളിൽ ഉള്ളിൽ അതായത് അത്യാഹിത വിഭാഗത്തിന് ഉള്ളിൽ അവിടെ നടന്നൊരു പ്രശ്നം, ഈ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ നടന്നൊരു പ്രശ്നമല്ല, മറിച്ച് വല്ലന എന്ന സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ നടന്നൊരു വിഷയത്തിന്റെ അല്ലെങ്കിൽ അതിന് നടത്തിയ അതിക്രമ സമരവുമായി ബന്ധപ്പെട്ട് നടത്തിയ വിഷയത്തിൽ ഇപ്പൊ പത്തനംതിട്ട ജില്ലാ ആശുപത്രി കാഷ്വാലിറ്റിയുടെ മുമ്പിൽ ഇത്തരം ഒരു സമരത്തിന് കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോൾ അത് തീർത്തും രോഗികളെ വലച്ചുകൊണ്ട് ഇവിടെ എത്തുന്ന ആളുകളെ വലച്ചുകൊണ്ട് നടത്തുന്ന സമരമായി മാറുകയാണ്.